Corner kick football ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുഹമ്മദ് സലാഹ്, ഈജിപ്ഷ്യൻ കിങ്. എന്ത് മനുഷ്യനാണ് അദ്ദേഹം! ഓരോ മാച്ചുകൾ കഴിയുന്തോറും അദ്ദേഹത്തിന്റെ പേരിൽ ഓരോ റെക്കോർഡുകൾ ഇങ്ങനെ ആഡ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നേടിയ അദ്ദേഹം ഒരു റെക്കോർഡ്, ഒരു സിംഗിൾ സീസണിൽ എവേ മാച്ചുകളിൽ ഏറ്റവും കൂടുതൽ ഗോളും അസിസ്റ്റും നേടുന്ന താരമായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. 1993-94 സീസണിൽ ആൻഡി കോൾ നേടിയ 21 എന്ന സംഖ്യ അദ്ദേഹം 23 ആയി മറികടന്നാണ് അദ്ദേഹത്തിന്റെ നേട്ടം. ഒരു അതിശയിപ്പിക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ സീസൺ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. സീസൺ കഴിയാൻ ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ ആ സംഖ്യ ഉയരും എന്നതിൽ നമുക്ക് ഏതൊരുവിധ സംശയവും ബാക്കിയില്ല. അദ്ദേഹം മികച്ചൊരു സീസണിലൂടെയാണ് അദ്ദേഹം കഴിഞ്ഞു പോകുന്നത്. ലിവർപൂളിന് വേണ്ടി 35 കളികളിൽ 27 ഗോളുകളും 19 അസിസ്റ്റുമായി അദ്ദേഹം തന്നെയാണ് മുന്നിൽ. അതിൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകളും ഏറ്റവും കൂടുതൽ അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ പേരിലാണ്. 22 ഗോളുകളും 14 അസിസ്റ്റുകളുമായി അദ്ദേഹം തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. എന്തുകൊണ്ട് FSG അദ്ദേഹത്തിന്റെ കരാർ പുതുക്കുന്നില്ല എന്നൊരു ചോദ്യം ലിവർപൂൾ സപ്പോർട്ടേഴ്സിനിടയിലും പ്രീമിയർ ലീഗ് സപ്പോർട്ടേഴ്സിനിടയിലും ഉയർന്നു വരുന്ന ഒരു ചോദ്യം തന്നെയാണ്. ലിവർപൂൾ സലയിനെ നഷ്ടമാക്കുന്നത് അത് ലിവർപൂളിനെ മാത്രം നഷ്ടമാവില്ല, അത് പ്രീമിയർ ലീഗിന്റെ കൂടെ ഒരു നഷ്ടം തന്നെയാകും. കാരണം സല പ്രീമിയർ ലീഗിന്റെ ഒരു ഐക്കനാണ്, പ്രീമിയർ ലീഗിന്റെ ഒരു മുഖമാണ് സല. അപ്പം സലയെ നഷ്ടമാകുന്നത് അത് പ്രീമിയർ ലീഗിന്റെയും കൂടി നഷ്ടമാകും. അദ്ദേഹത്തിന്റെ പേരിൽ ഇനി റെക്കോർഡുകൾ, ഇനി ഓരോ മാച്ചുകളും റെക്കോർഡുകൾ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. കാരണം ആൾ ടൈം ടോപ്പ് സ്കോററിൽ ഇനി അദ്ദേഹത്തിന് മറികടക്കാനുള്ളത് അഗ്വേറിനെയാണ്, മാഞ്ചസ്റ്റർ സിറ്റിയുടെ ലെജൻഡ് അഗ്വേറിനെ. 184 ഗോളുകളാണ് അഗ്വേറെ നേടിയിട്ടുള്ളത്. എന്നാൽ സാലക്കിന് ഇനി 5 ഗോളിന്റെ വ്യത്യാസം മാത്രമേ സാലക്കിന് ബാക്കിയുള്ളൂ. എന്തായാലും വരും മാച്ചുകളിൽ സല ആ നേട്ടവും കൈവരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണുന്നത് വരയ്ക്കും നമസ്കാരം.